ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മുടെ embroidery ക്ലാസ്സിന്റെ 21-ാമത്തെ ക്ലാസ് ആണ് കേട്ടോ. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ woven rose ആണ്. പേര് പോലെ തന്നെ ഇത് കാണാനായിട്ട് സെയിം റോസാപ്പൂവിന്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ ഉണ്ടാവല്. പിന്നെ നമ്മൾ ഇത് മെയിനായിട്ട് നെക്കിലൊക്കെ ആയിട്ട് കൊടുക്കുക, അതുപോലെ കിഡ്സിന്റെ ഫ്രോക്കിലൊക്കെ ആയിട്ട് നമുക്ക് പല രീതിയിലും ഇത് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഹൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിലാക്കുന്നവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റിച്ച് കൂടിയാണ് ഈ ഒരു woven rose എന്ന് പറയുന്ന ഈ ഒരു സ്റ്റിച്ച്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്കെയിലും പെൻസിലും എടുത്തിട്ട് ഇതുപോലൊരു 5 ലൈൻസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ലൈൻസ് വന്നിട്ട് ഞാനിവിടെ 1.5 സെന്റിമീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ നമ്മുടെ സ്റ്റാർ പോലെയൊക്കെ ഇരിക്കുന്ന രീതിയിൽ 5 ലൈൻസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ 5 ലൈൻസും ഇതുപോലെ ഇവിടെ വരച്ചു കൊടുത്ത ശേഷം ഞാനിവിടെ നമ്മുടെ സൂചിയിലായിട്ട് ഇതുപോലെ നൂലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗം മാത്രം എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നോട്ടും വീഡിയോ ഒക്കെ ഓൾറെഡി ആദ്യത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി അത് കണ്ടു നോക്കുക കേട്ടോ. ശേഷം നമ്മുടെ ആ ഒരു സെൻട്രലായിട്ട് താഴേന്ന് മുകളിലേക്ക് ഇതുപോലെ നമ്മുടെ സൂചി എടുത്ത ശേഷം ഓരോ ലൈൻസിലായിട്ട് ഇതുപോലൊന്ന് നമ്മുടെ സൂചി താഴേക്ക് കുത്തി കൊടുക്കാം. അപ്പൊ ആദ്യത്തെ ആ ഒരു ലൈനിന് ശേഷം രണ്ടാമത്തെ ലൈനിലാണ് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു സെന്ററിലേക്കായിട്ട് ഇതുപോലെ നമ്മൾ കുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആ ഒരു 5 ലൈനും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നോട്ട് ചെയ്യാതെയും നമുക്ക് ഈ സ്റ്റിച്ച് നേരെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലൈനിൽ ലൂസാകുന്ന പോലെ തോന്നും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്തിട്ട് ബാക്കി ചെയ്യലാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഞാനിവിടെ നോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു ബാക്കി ത്രെഡ് ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ചെയ്ത ലൈനിന്റെ ഇടയിലായിട്ട് ഏതെങ്കിലും ഒരു ലൈനിന്റെ ഇടയിലായിട്ട് ഇതുപോലെ നമ്മുടെ നീഡിൽ പുറത്തേക്ക് എടുക്കുക. ശേഷം എന്ത് ചെയ്യുക, നമ്മൾ വീവിങ് സ്റ്റിച്ച് പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ലോജിക്ക് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഈ ഒരു ലൈനിന്റെ മുകളിലൂടെ പോയിട്ട് മറ്റേ ലൈനിന്റെ താഴെ, പിന്നെ വീണ്ടും മറ്റേ ലൈനിന്റെ മുകളിൽ, പിന്നെ വീണ്ടും താഴെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു വീവിങ് സ്റ്റിച്ച് മുകളിലൂടെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ടൈറ്റ് ആക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതെന്തോ ഒരു നീറ്റില്ലാത്ത പോലെ തോന്നും. അപ്പൊ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക, ഓവറായിട്ട് ടൈറ്റ് ചെയ്യാതെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെയാണ് ചെയ്യുന്നത്. ഒരു ലൈനിന്റെ മുകളിലൂടെ പോയില്ലെങ്കിൽ നെക്സ്റ്റ് ലൈനിന്റെ താഴെ, പിന്നെ വീണ്ടും മുകളിലൂടെ, പിന്നെ താഴെ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലൈന് ഫുള്ളാകുന്നവർ ഇതുപോലെ ചെയ്ത് കൊടുക്കേട്ടാ. അപ്പം നമ്മുടെ ആ ഒരു woven rose ഇതാ ഞാനിവിടെ ചെയ്ത് തീരാറായിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ വലിക്കുന്ന സമയത്ത് ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് വലിക്കാതിരിക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് കാണാതിരിക്കുന്ന സമയത്താണ് നമ്മൾ താഴേക്ക് കൊണ്ടുപോയി നോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീവിങ് സ്റ്റിച്ച് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് താഴേക്ക് കൊണ്ടുപോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കേട്ടാ. അതായത് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഇട്ട ലൈൻ ഇപ്പം അങ്ങനെ വിസിബിൾ ആവുന്നില്ലല്ലോ. ആ ഒരു സമയത്താണ് നമുക്കിതുപോലെ നമ്മുടെ ആ ഒരു നീഡിൽ താഴേക്ക് കൊണ്ടുപോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വൂവൻ റോസിന്റെ സ്റ്റിച്ച് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.